എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീയിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. അക്കൗണ്ടന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കുടുംബശ്രീ സംസ്ഥാന മിഷന് കീഴിൽ അക്കൗണ്ടന്റ് തസ്തികയിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുക. ഒരൊഴിവാണ് സംസ്ഥാന മിഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികളുടെ കരാർ കാലാവധി 31/3/2026 വരെയാണ്. അതിനുശേഷം പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ കരാർ കാലാവധി ദീർഘിപ്പിക്കുന്നതുമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബികോം ബിരുദമാണ്. കൂടാതെ DCA, Tally എന്നിവ അറിഞ്ഞിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രായം 31/8/2025-നെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. കൂടാതെ സർക്കാർ, അർദ്ധ സർക്കാർ വകുപ്പുകൾ ഓർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ എന്നിവയിലേതെങ്കിലും അക്കൗണ്ടന്റ്മാരായി 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 35,000 രൂപയാണ് വേതനമായി ലഭിക്കുന്നത്. അപേക്ഷ നിശ്ചിത ഫോർമാറ്റിൽ സമർപ്പിക്കേണ്ടതാണ്. നിയമനം സംബന്ധിച്ച നടപടികൾ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ CMD മുഖേനയാണ് നടപ്പാക്കുന്നത്. 500 രൂപയാണ് ഇതിന് പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾ സമർപ്പിച്ച ബയോഡേറ്റകൾ പരിശോധിച്ച് സ്കാനിംഗ് നടത്തി യോഗ്യരായവരുടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് CMD ആയിരിക്കും. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.cmd.kerala.gov.in ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 5/10/2025 വൈകുന്നേരം 5 മണിയാണ്. അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷനിലോ സംസ്ഥാന മിഷനിലോ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. ഓൺലൈൻ അല്ലാതെ ലഭിക്കുന്ന അപേക്ഷകളും യഥാസമയം ലഭിക്കാത്ത അപേക്ഷകളും അംഗീകരിച്ച യോഗ്യതകളില്ലാത്തതുമായ അപേക്ഷകളും റിജക്റ്റ് ആകുന്നതാണ്. പരീക്ഷാ ഫീസ് ഓൺലൈനായാണ് അടയ്ക്കേണ്ടത്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.cmd.kerala.gov.in ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 5/10/2025 ആണ്. കുടുംബശ്രീ സംസ്ഥാന മിഷന് കീഴിൽ അക്കൗണ്ടന്റായി ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.